ഇതൊരു റിവഞ്ച് 1v4 ആണ് കേട്ടോ. പിന്നെ ഈ ഓട്ടം റിവഞ്ചിന് വേണ്ടിയിട്ടുള്ള ഓട്ടമൊന്നുമല്ല. എന്നൊരു പട്ടി ക്യാമറ അടിച്ചിട്ട് ഞാൻ ഓടുവാണ് കേട്ടാ. ബാക്കി കണ്ടോ?
അവിടെ ഒരു മായിരി ക്യാമറടാ ഉണ്ട, കൊറേ നേരായി.
മാർക്ക് ചെയ്ത ഇടം ഡിഫെൻഡ് ചെയ്യ്.
എൻ്റെ ഫ്രണ്ടിൽ ഇപ്പോൾ 4 പേരുണ്ട്. ഇവനെ നോക്കിയ സമയത്ത് ഒരുത്തൻ ഇങ്ങോട്ട് റഷ് ചെയ്തു. ഇവന്മാർ നേരത്തെ തന്നെ അടിച്ചമാരാണ് കേട്ടാ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഇവനെ ശ്രദ്ധിച്ചില്ലായിരുന്നു. എൻ്റെ ബാക്കി 3 ടീമായിട്ട് ഇപ്പം എന്നെ റഷ് ചെയ്യും. ഞാൻ വേഗം തന്നെ പെട്ടിലൂട്ടാക്കി. അപ്പം തന്നെ വേക്കിറങ്ങി ഒരു നെയ്ഡും ചെയ്തു.
ആ, ജി അടിച്ചു അടിച്ചു അടിച്ചു.
Marked a location.
അന്നെ കവർ ചെയ്യാം.
എൻ്റെ ലെഫ്റ്റ് ഇപ്പോൾ ഒരുത്തനും കൂടെ ഉണ്ട് കേട്ടാ. അവൻ നെയ്ഡിലിങ് എടുക്കാൻ വിചാരിച്ചാണ്, പക്ഷേ അത് മൂഞ്ചിപ്പോയി. അവനെ അടിച്ച് 1 HP ആക്കി. വേഗം തന്നെ ഹീൽ ചെയ്ത് അപ്പോഴത്തേക്ക് അവൻ റഷ്യം ചെയ്തു.
Marked a location.
ഇവനെ സിമ്പിളായിട്ട് എടുത്ത്. ഇനി ലാസ്റ്റ് മാൻ. അവൻ രണ്ടുപേരും കൂടെ മൂലയ്ക്ക് ഇരുന്ന് റിവ് എടുക്കുമായിരുന്നു കേട്ടാ, പാവങ്ങൾ.
മയിരുകളായി ചത്തുപോ.
റിവഞ്ച് കംപ്ലീറ്റ് ആയി. അപ്പോൾ ഓക്കെ ബൈ.